ചോദിച്ച സീറ്റ് നൽകിയില്ല, പിന്നെന്തിനു മടിക്കണം? ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ടം ചാടി സ്ഥാനാർത്ഥിയായവർ ഏറെയാണ്. സീറ്റ് ലഭിക്കാത്തതിന്റെ നിരാശയിൽ കൂടുമാറുന്നവരും സീറ്റ് നൽകാമെന്ന ഉറപ്പിൽ മറുകണ്ടം ചാടിയെത്തുന്നവരുമുണ്ട്. ഏറെ പേരും പാർട്ടി വിട്ടത് കോൺഗ്രസിൽ നിന്ന്. മിക്കയിടത്തും കോൺഗ്രസിലെ സ്ഥിരമുഖങ്ങളാണ് വീണ്ടും സ്ഥാനാർത്ഥിയായത്. യുവാക്കൾക്കുൾപ്പെടെ അർഹിക്കുന്ന പരിഗണന പാർട്ടിയിൽ നൽകിയില്ല എന്നത് മറ്റൊരു കാര്യം. പിന്നാലെ പലരും congress വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുകയാണ്. ആകർഷകമായ ഓഫർ ലഭിച്ചാൽ മാറുന്നവരിൽ അതേ വേഗത്തിൽ തിരിച്ചെത്തുന്നവരുമുണ്ട്. സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ലെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്ന വിരുദ്ധന്മാർ പലരും മാസങ്ങൾക്ക് മുമ്പേ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറി. മെമ്പർ സ്ഥാനം പോലും രാജിവെച്ച് പാർട്ടി മാറിയവരുമുണ്ട്. ഏറ്റുമാനൂരിന് സമീപം ഇത്തരത്തിൽ രാജിവെച്ച പ്രതിനിധി ഉദ്ദേശിച്ച സീറ്റ് സംവരണമായതിന്റെ നിരാശയിലാണിപ്പോൾ എന്നാണ് കിംവദന്തി. ചങ്ങനാശ്ശേരിയിൽ സമാന പരീക്ഷണം നടത്തിയാൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. മിക്ക പഞ്ചായത്തുകളിലും ഇപ്പോൾ മറുകണ്ടം ചാട്ടം തകൃതിയാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പല പഞ്ചായത്തുകളിലും വൈകുകയാണ്. എതിർമുന്നണിയിൽ നിന്ന് വരുന്നയാളെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി സീറ്റൊഴിച്ചിട്ട സ്ഥലങ്ങളുമുണ്ട്. UDFന്റെ കുത്തക വാർഡാണ് തിരുനക്കര. നിലവിൽ കോട്ടയം നഗരസഭ ഉപാധ്യക്ഷൻ ബി ഗോപകുമാറിന്റെ ഡിവിഷനാണത്. വനിതാ സംവരണമായതോടെ അവിടെ ലതിക സുഭാഷിനെ രംഗത്തിറക്കിയാണ് ഇടതുമുന്നണി അപ്രതീക്ഷിത നീക്കം നടത്തിയിരിക്കുന്നത്. സംസ്ഥാന വനം വികസന കോർപ്പറേഷൻ അധ്യക്ഷയാണ് ലതിക. മഹിളാ congress സംസ്ഥാന അധ്യക്ഷയായിരുന്ന ലതിക 2021 ഏറ്റുമാനൂർ നിയമസഭാ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത്. അന്ന് ഏറ്റുമാനൂരിൽ സ്വതന്ത്രയായി മത്സരിച്ചു. indirabhavan മുന്നിൽ തല മൊട്ടയടിച്ച് പ്രതിഷേധിച്ച ശേഷമാണ് പാർട്ടി വിട്ടത്. നിയമസഭാ സീറ്റ് വനിതകൾക്ക് നിഷേധിച്ചപ്പോഴാണ് 2021 ലതിക പ്രതിഷേധിച്ചത്. എല്ലാ കാലത്തും മഹിളാ congress അധ്യക്ഷന്മാർക്ക് സീറ്റ് കൊടുത്തിട്ട് താൻ അധ്യക്ഷയായപ്പോൾ സീറ്റ് കിട്ടിയില്ല എന്നാണ് ലതിക പറഞ്ഞത്. LDF അടുക്കും ചിട്ടയുമുള്ള മുന്നണി സംവിധാനമാണെന്നും പാർട്ടിക്കും പ്രവർത്തകർക്കും വിധേയമായി പ്രവർത്തിക്കുന്നവരാണ് അവിടെയുള്ളതെന്നും ലതിക പറഞ്ഞിരുന്നു. കോട്ടയം നഗരസഭയിൽ LDF അധികാരത്തിൽ വരുമെന്നും ലതിക കൂട്ടിച്ചേർത്തു. മഹിളാ congress നേതാവായിരുന്ന ലതിക സുഭാഷ് പാർട്ടി വിട്ടതിന് പിന്നാലെ അവരുടെ ഭർത്താവും congress വിട്ടിരുന്നു. അതേസമയം കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലെ UDF seat വിഭജന ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. K Sudhakaran ഇടപെട്ടിട്ടും പ്രശ്നപരിഹാരമായിട്ടില്ല. സീറ്റ് ചർച്ചയുമായി സഹകരിക്കേണ്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ഇന്നത്തെ UDF യോഗത്തിലും ലീഗ് പങ്കെടുക്കില്ല. വാരം വെത്തിലപ്പള്ളി ഡിവിഷനുകൾ ലഭിക്കാതെ സഹകരിക്കാനാകില്ലെന്നാണ് ലീഗിന്റെ തീരുമാനം. ഇന്നലെ ഉച്ചയോടുകൂടി സുധാകരൻ muslim league നേതാക്കളുമായി ചർച്ച നടത്തി. എന്നാൽ ജില്ലാ congress നേതൃത്വം ഇതിൽ ഉടക്കി നിൽക്കുകയാണ്. ഒരു കാരണവശാലും വാരവും വെത്തിലപ്പള്ളിയും ലീഗിന് വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് congress ഉള്ളത്. വലിയല്ലൂർ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ 3 സിറ്റിംഗ് സീറ്റ് നൽകാമെന്ന് പറഞ്ഞിട്ടും കോൺഗ്രസിന്റെ നിലപാടിൽ മാറ്റമൊന്നുമില്ല. അതോടെയാണ് ലീഗ് കടുത്ത തീരുമാനത്തിലേക്ക് കടന്നത്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും സഹകരിക്കേണ്ടെന്ന നിലപാടിലാണ് ലീഗ് ഉള്ളത്. UDFന്റെ ഒരു പരിപാടിയിലും പങ്കെടുക്കില്ലെന്നും ലീഗ് തീരുമാനമെടുത്തിട്ടുണ്ട്.